നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും കോഴിക്കോടുള്ള ലോ ഫ്ലോർ ബസ്സിലാണ്. ഞാൻ നെടുമ്പാശ്ശേരിയിൽ നിന്ന് കയറിയപ്പോൾ തന്നെ ക്യാമറയൊക്കെ അതിന് തൊട്ട് മുമ്പ് തന്നെ എല്ലാം സജ്ജമാക്കിയിരുന്നു. കാരണം നെടുമ്പാശ്ശേരിയിൽ നിന്നും കോഴിക്കോട് വരെയുള്ള ദൃശ്യങ്ങൾ പകർത്തുന്ന പകർത്തുക എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. കാരണം നിരവധി കാഴ്ചകൾ ഒക്കെ നമുക്ക് പകർത്താൻ സാധിക്കും. അപ്പം അതിനുവേണ്ടി തന്നെ ഞാൻ സീറ്റ് ബുക്ക് ചെയ്തിരുന്നെങ്കിലും ഞാൻ പിന്നെ ഡ്രൈവറുടെ ഫ്രണ്ടിലേക്ക് വന്ന് ഞാനവിടെ നിൽക്കുകയായിരുന്നു. കാരണം ഇരു സീറ്റ് റിസർവേഷൻ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ടിലേക്ക് വന്ന് അവിടെ നിന്ന്, അതായത് നെടുമ്പാശ്ശേരി മുതൽ കോഴിക്കോട് വരെ, കോഴിക്കോട് എത്താറാകുന്നത് വരെ ഞാൻ ഡ്രൈവറുടെ ആ സൈഡിൽ തന്നെ നിന്ന് നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എല്ലാം ചിത്രീകരിച്ചത്. രാത്രി ആയതുകൊണ്ട് തന്നെ ബസ്സിൻ്റെ ലൈറ്റിലും എതിരെ വരുന്ന വണ്ടിയുടെ ലൈറ്റിലും വണ്ടിയുടെ ഗ്ലാസ്സിൽ റിഫ്ലക്ഷൻ മൂലം ഗ്ലെയറൊക്കെ അടിച്ച് കുറച്ചൊക്കെ വീഡിയോസ് നമുക്ക് ക്ലിയർ ആകാതെ വന്നിട്ടുണ്ട്. എങ്കിലും ഞാനതൊക്കെ എഡിറ്റ് ചെയ്തതിന് ശേഷം നല്ല ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ് ഈ രാത്രിയിൽ കൊച്ചിയിൽ നിന്നും ലോ ഫ്ലോർ എ സിയിൽ കോഴിക്കോടിന് പോകുന്നതെന്ന്. അതായത് ഞാൻ ജോലി ചെയ്യുന്നത് സൗദിയിലാണ്. അപ്പോൾ എനിക്ക് വെക്കേഷനായിട്ട് രണ്ട് മാസത്തെ അവധി ലഭിച്ചു. അപ്പോൾ അവധി ലഭിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നേരെ ടിക്കറ്റൊക്കെ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ എനിക്കൊരു കൗതുകം, കാരണം ഞാൻ ജോലിയിൽ പ്രവേശിച്ചിട്ട് ഏകദേശം മൂന്ന് നാല് വർഷത്തോളമായി നാട്ടിൽ നിന്നും പോയിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാനും പിന്നെ ഇപ്പോൾ ഈ മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിലുണ്ടായി ഇരിക്കുന്ന മാറ്റങ്ങളും ഒക്കെ ഒന്ന് കാണുവാനുള്ള കൗതുകവും. അപ്പം ഞാൻ നേരെ സൗദിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ടിക്കറ്റ് റിസർവ് ചെയ്തു. അതായത് നെടുമ്പാശ്ശേരിയിൽ വന്നു കഴിഞ്ഞാൽ നേരെ കോഴിക്കോടിനുള്ള ബസ് ഞാൻ ആദ്യം സെർച്ച് ചെയ്തു. അപ്പോൾ ഏകദേശം മൂന്ന് നാൽപ്പതിന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും കോഴിക്കോടിന് ലോ ഫ്ലോർ ബസ് റിസർവേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കണ്ടു. അപ്പോൾ ഞാൻ ഓൺലൈനിൽ തന്നെ പൈസ അടച്ച് സീറ്റ് ബുക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ഫ്ലൈറ്റിന് നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങി. ഏകദേശം രണ്ടര ആയപ്പോൾ ഞാൻ നെടുമ്പാശ്ശേരിയിൽ എത്തിയതാണ്. അതിനുശേഷം ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ ആ എയർപോർട്ടിനുള്ളിൽ കൂടെ കുറച്ച് നേരം നടക്കുകയും ചില കാഴ്ചകൾ അവിടുന്ന് പകർത്താൻ പറ്റുന്നതൊക്കെ പകർത്തുകയൊക്കെ ചെയ്തു. പക്ഷേ രാത്രി ആയതുകൊണ്ടും അധികം ഒന്നും പകർത്താൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തു. കറക്റ്റ് മൂന്ന് നാൽപ്പത് നാൽപ്പത്തഞ്ചായപ്പോഴത്തേക്കും തന്നെ ലോ ഫ്ലോർ ബസ് സ്റ്റാൻഡിൽ വന്നു. അപ്പോൾ അതിനു മുന്നേ തന്നെ അവർ എന്നെ കോണ്ടാക്ട് ചെയ്തു. കാരണം നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോണ്ടാക്ട് നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറപ്പെടുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ബസ്സിലെ കണ്ടക്ടറോ ഡ്രൈവറോ നമ്മളെ വിളിച്ച് ലൊക്കേഷനിൽ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടി അവർ കൺഫേം ചെയ്യാൻ വേണ്ടി വിളിക്കും. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് പുറത്തേക്കിറങ്ങി നിൽക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കൈവശം കുറച്ച് ലഗേജുണ്ട്. അപ്പം ആ ലഗേജുമായിട്ട് എനിക്ക് പുറത്തേക്ക് വരാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ദയവായി ഉള്ളിലേക്കൊന്ന് കയറി വരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് തന്നെ അവർ വന്നു. അപ്പം ഞാൻ എൻ്റെ ബാഗേജസ് എല്ലാം എടുത്ത് അകത്തേക്ക് വെച്ചു. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരും കൂടെ ഒരു മൂന്നാല് പേരും കൂടെ ഉണ്ടായിരുന്നു ആ ബസ്സിന് യാത്ര ചെയ്യാനായിട്ട്. അപ്പം അവരും ആ ബാഗേജസ് എല്ലാം എടുത്ത് അകത്തേക്ക് വെച്ചു. ഈ ലോ ഫ്ലോർ എ സി ബസ്സിന് ഫ്രണ്ടിലും അതിൻ്റെ നടുഭാഗത്തുമായിട്ടാണ് വാതിലുകളുള്ളത്. ഫ്രണ്ടിൽ ചെറിയ വാതിലും അതിൻ്റെ എന്നാൽ ഒത്ത നടു ഭാഗത്തായിട്ട് രണ്ട് സൈഡിലേക്കും തുറക്കുന്ന വലിയ വാതിലുമാണ്. അപ്പം ആ വാതിൽ വലിയ വാതിലിനോട് ചേർന്നാണ് അത് ഓപ്പൺ ചെയ്ത് അതിനുള്ളിലാണ് ഞങ്ങളുടെ എല്ലാം ലഗേജ് വെക്കാൻ കണ്ടക്ടർ ആവശ്യപ്പെട്ടത്. കണ്ടക്ടർ ആവശ്യപ്പെട്ടതുകൊണ്ട് ഞങ്ങളുടെ ലഗേജെല്ലാം അവിടെ തന്നെ ഭദ്രമായി അടുക്കി വെച്ചു. അപ്പം ആ ഡോറ് അവർ ക്ലോസ് ചെയ്തു. പിന്നീട് യാത്രക്കാർ സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ള ആൾക്കാരും കയറാനുള്ള ആൾക്കാരും കയറുകയും ഇറങ്ങുകയും ചെയ്തിരുന്നത് മുൻവശത്തുള്ള ഡോറിലൂടെയാണ്. അപ്പോൾ ഞാൻ ഈ സീറ്റ് ബുക്ക് ചെയ്തു എങ്കിലും ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഡ്രൈവറുടെ സൈഡിലേക്ക് മാറി നിന്നു. കാരണം ഫ്രണ്ടിൽ നിന്നാലാണ് നമുക്ക് കൂടുതൽ വിഷ്വൽസ് കിട്ടുന്നത്. കുറച്ച് നമുക്ക് എതിരെ വരുന്ന വണ്ടിയുടെ ഗ്ലെയർ അടിക്കുമെങ്കിലും വണ്ടി വരാത്ത സമയങ്ങളിൽ എതിരെ വാഹനങ്ങൾ വരാത്ത സാഹചര്യത്തിൽ നമുക്ക് നല്ല വിഷ്വൽ തന്നെ കിട്ടുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തു. വർഷങ്ങൾക്ക് ശേഷം തിരികെ വന്നപ്പോൾ അതിമനോഹരമായ റോഡുകളും പാലങ്ങളുമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം ട്രാഫിക് പൊതുവെ കുറഞ്ഞു. അതുപോലെ തന്നെ കൂടുതൽ വരി പാതകൾ സൃഷ്ടിച്ചു. കൂടുതൽ റോഡുകൾ പണിതുകൊണ്ടിരിക്കുന്നു. അതുപോലെ പട്ടാമ്പിയിലും കുറ്റിപ്പുറത്തുമുള്ള ആ പാലത്തിൻ്റെ പണിയൊക്കെ പുരോഗമിക്കുന്നു. അതുപോലെ റോഡുകൾ വളരെയധികം കുന്നുകളെല്ലാം ഒഴിവാക്കി നല്ല ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ള വഴികൾ നിർമ്മിക്കുന്നു. അതിനുവേണ്ടി മലയൊക്കെ വലിയ കുന്നുകളും മലകളുമൊക്കെ ഇടിച്ച് നിരത്തി നല്ല രീതിയിൽ റോഡ് ടാർ ചെയ്ത് നല്ല വീതിയോടുകൂടി സുഗമമായി യാത്ര ചെയ്യാൻ കഴിയുന്ന, സഞ്ചരിക്കാൻ കഴിയുന്ന ആ രീതിയിൽ റോഡുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. കുറേ റോഡുകളുടെ പണി പൂർത്തിയായിരിക്കുന്നു. വിദേശ നിർമ്മിതമായ റോഡുകൾ പോലെ തോന്നിക്കും വിധം അത്ര മനോഹരമായിട്ടാണ് ഈ റോഡുകൾ പണിതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ള ആ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് അതുപോലെ തന്നെ ബസ്സിലെ പാട്ടും ഒക്കെ കേട്ട് നല്ല അടിപൊളിയായിട്ടാണ് യാത്ര ചെയ്യാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ ലോ ഫ്ലോർ എ സി ഞാൻ യാത്ര ചെയ്തിരുന്ന ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും നല്ല നീറ്റായിട്ടുള്ള ഇടപെടലായിരുന്നു. ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ ഞാൻ അവരെയും കൂടെ ഓർക്കുകയാണ്. നല്ല സുഖമായ യാത്ര. കാരണം നല്ല ബസ്സിൽ റേഡിയോ വെച്ചിട്ടുണ്ട്, നല്ല മനോഹരമായ ഗാനങ്ങൾ കേൾക്കാം. അപ്പോൾ ആ പാട്ടൊക്കെ ആസ്വദിച്ച് ആണ് മറ്റ് യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. ചിലർ ഉറങ്ങുന്നുണ്ട്, ചിലർ വാഹനത്തിൻ്റെ പുറത്തേക്ക് നോക്കി കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ ജോലിയിൽ തന്നെ തുടർന്നു. കാരണം എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുക, അത് തന്നെ. അപ്പം ഏകദേശം പറ്റാവുന്ന വീഡിയോ എടുത്തുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ ഏകദേശം അങ്കമാലി കഴിഞ്ഞു. അതിനുശേഷം തൃശ്ശൂർ എത്തി. തൃശ്ശൂർ എത്തിക്കഴിയുമ്പോൾ ഏകദേശം നല്ല തിരക്കായിരുന്നു. കാരണം അവിടെ എന്തോ ചില പരിപാടികളൊക്കെ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം പരിപാടി കഴിഞ്ഞതിന് ശേഷം ബസ് ഇനി വീട്ടിലേക്ക് പോകാനുള്ള ആൾക്കാരുടെ ഒരു തിരക്കായിരുന്നു തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ കണ്ടത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വന്ന് നോക്കി. കാരണം റിസർവേഷൻ ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാർ അതിനകത്തേക്ക് കയറിയില്ല. അതുമാത്രമല്ല, കുറഞ്ഞ ദൂരത്തേക്കൊക്കെ പോകാനാണെങ്കിൽ തന്നെ നല്ല ബസ് ചാർജും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാർ അധികം അതിനകത്തേക്ക് കയറി വന്നില്ല. അങ്ങനെ തൃശ്ശൂർ കഴിഞ്ഞു. പിന്നെ കുന്നംകുളം, അങ്ങനെ പട്ടാമ്പി, ആ കുറച്ച് ദൂരം കുന്നംകുളമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണെന്ന് തോന്നുന്നു ഏകദേശം നല്ല പ്രകാശം, പ്രഭാതം ആയി വരുന്നു. ചെറിയ ചെറിയ വെളിച്ചം റോഡിലേക്ക് വരുന്നു. നേരം വെളുത്ത് വരുന്നതിൻ്റെ ആ ഒരു മനോഹാരിത അതൊരു നല്ലൊരു അനുഭവം തന്നെയാണ്. കാരണം രാത്രി കഴിഞ്ഞിട്ട് പുലർച്ചെയായി, പുലർച്ചെ നിന്ന് നേരം വെളുത്തിങ്ങനെ വരുന്ന ആ ഒരു ഇത് കാണാൻ തന്നെ ഒരു മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണ്. കാരണം സാധാരണ രീതിയിൽ നമ്മളെല്ലാം കിടന്ന് ആ സമയത്ത് നല്ല ഉറക്കമായിരിക്കും. കാരണം എണീക്കുമ്പം തന്നെ ഏഴ് മണി എട്ട് മണിയൊക്കെ ആവും. അപ്പം ആ ഈ ഒരു കാഴ്ച നമുക്ക് ഈ ഒരു യാത്രയിൽ കിട്ടിയത് വളരെ അധികം സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു. വിദേശ രാജ്യങ്ങളോട് സാമ്യം തോന്നുന്ന രീതിയിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയധികം നല്ല റോഡ് വികസനം നടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമാണ്. ഈ ചാനലിലൂടെ നമ്മുടെ ഈ കാഴ്ചകളെല്ലാം തന്നെ ലോക മലയാളികൾക്ക് സമർപ്പിക്കുവാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. മുമ്പ് എറണാകുളത്തു നിന്ന് വാഹനം ഓടിച്ച് കോഴിക്കോടെത്താൻ ഒരു ഒരുപാട് സമയം എടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ സംഭവമൊക്കെ മാറി. റോഡ് നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചതുകൊണ്ട് തന്നെ നല്ല സ്പീഡിൽ വാഹനത്തിന് സഞ്ചരിക്കാൻ കഴിയും. എത്രയോ വേഗത്തിലാണ് ബസ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, യാതൊരു തടസ്സവുമില്ലാതെ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു വളരെ ആനന്ദം നൽകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ എത്ര നമ്മൾ പറഞ്ഞാലും മതിയായില്ല, റോഡിൻ്റെ വികസനം നല്ല അതിഗംഭീരമായിട്ട് നടക്കുന്നു. അങ്ങനെ ഏതായാലും ഞാൻ അവിടുന്ന് നേരെ പട്ടാമ്പി, പിന്നെ വളാഞ്ചേരി, അതിനുശേഷം അവിടുന്ന് കോഴിക്കോടേക്കുള്ള യാത്ര. അങ്ങനെ എനിക്ക് പിന്നെ നേരം വെളുത്തത് കൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീണ്ടും നല്ല പ്രകാശത്തിൽ തന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. അവസാനം കോഴിക്കോട് എത്താറായി. കോഴിക്കോട് എത്താറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫറോക്ക് പാലം വരെ എത്താറായപ്പോഴത്തേക്കും കണ്ടക്ടർ പറഞ്ഞു, കോഴിക്കോടേക്ക് ബൈപ്പാസിലൂടെയാണ് പോകുന്നത്, ഇപ്പം തന്നെ എത്തും, അപ്പം നിങ്ങളുടെ ബാഗേജസ് എല്ലാം റെഡിയാക്കി വെക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കാണുന്നതിന് വേണ്ടി നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായി അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.